ഇപ്പൊ ഈ ഇതിനെന്താ സ്ഥിതി ഇത് ഇവിടുത്തെ ഈ വെള്ളം കെട്ടുങ്ങനെ?
ഏതാണ് അതായത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. തൃശ്ശൂരിൻ്റെ ലേഔട്ട് അല്ലെങ്കിൽ മാസ്റ്റർ പ്ലാൻ അനുസരിച്ച് രണ്ട് വശമാണ് ഏറ്റവും കൂടുതൽ താഴ്ന്നു കിടക്കുന്നത്. ഒന്ന് വഞ്ചിക്കുളം കൊക്കാലെ, മറ്റൊന്ന് അശ്വിനിയാണ്. അപ്പോൾ ആദ്യം വെള്ളം വരുന്നതും പോകുന്നതും ഈ വഴിക്കാണ്. പക്ഷേ ഇവിടെ കഴിഞ്ഞ മുമ്പിൽ കഴിഞ്ഞ മുമ്പിലത്തെ കൊല്ലം നമ്മൾ വെള്ളം വളരെ ഫ്ലഡ് മുകളിലേക്ക് വന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾ തീരുമാനമെടുത്തു, ഇവിടെ ഒരു പ്രപ്പോസലുണ്ട്, ഇവിടെ ഒരു കാന വരണം, എൻക്രോച്ച്മെൻ്റ് ഉണ്ട്, വെടിയിക്കണം. ആ എൻക്രോച്ച്മെൻറ്റ് വെടിയിച്ച് കഴിഞ്ഞാൽ ഇവിടെ കാനയുടെ വീതി എടുത്ത് ഇങ്ങോട്ടും തൊട്ടപ്പുറത്തേക്കുള്ള പ്രപ്പോസൽ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അടിയന്തരമായി അത് നമ്മൾ നടത്തും. അത് നടന്നു കഴിഞ്ഞാൽ ഇന്ന് റെഡ് അലർട്ട് ആയതുകൊണ്ടാണ് ഇത്രയും വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടാവാൻ കാരണം. ഇപ്പോൾ അവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു, വെള്ളം പോയി. അപ്പോൾ അതിൻ്റെ കാരണം ഞാൻ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മറ്റൊന്ന് പ്രകൃതിയുടെ വികൃതി. രണ്ട് റെഡ് അലർട്ട് ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ട് ഇവിടെയല്ല. ഞാൻ വരുന്ന വഴിക്ക് മണ്ണുത്തിയിൽ ബൈപ്പാസിൻ്റെ താഴെ, കാരണം കാനകളില്ലാതെ വെള്ളം റോട്ടിലാണ് നിൽക്കുന്നത്, അവിടേക്ക് ഇത്ര വെള്ളമുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇവിടെ ഇല്ല. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ വളരെ മുമ്പ് തന്നെ കാനകളും തോടുകളൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ആ വൃത്തിയാക്കിയതിൻ്റെ ഭാഗമായി നമുക്ക് അങ്ങനൊരു അനുഭവം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഇത് ഉണ്ടായത് പ്രിക്വേഷനൊക്കെ ചെയ്തിട്ടുണ്ട്, മാറ്റി പാർപ്പിക്കാനും അതുപോലെ തന്നെ അവർക്ക് കൊടുക്കേണ്ട സംവിധാനങ്ങളും വഞ്ചി അടക്കം നമ്മൾ വന്ന് നിൽക്കുക, എന്തിനും തയ്യാറാണ്. Okay.
Okay, thank you.